പരമരഹസ്യമായ ഒരു കാര്യം നിങ്ങളോട് പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നു. നാളെ കുറച്ചായി പലരും എന്നോട് ആവശ്യപ്പെടുന്നുണ്ട്, ഇത് പറയണം പറയണം. വിഷയം സുഡാനാണ്. സുഡാൻ എന്ന രാജ്യം, അവിടെ വലിയ കലാപം നടക്കുന്നു. എന്താ സംഭവം എന്താ സംഭവം എന്ന് പറയണം. ഞാൻ ഈ സർ തൻസെ ജുദ ആകുമല്ലോ എന്ന് ഭയന്നിട്ട് ഞാൻ മിണ്ടിയില്ല. സംഗതിയൊക്കെ എനിക്കറിയാം, പക്ഷെ ഞാൻ പുറത്ത് പറയില്ല. കാരണം സുഡാൻ എന്നുള്ള വാക്ക് നിരോധിച്ചിരിക്കുകയാണ്. കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ മൊത്തം, ലോകത്ത് മൊത്തം തന്നെ സുഡാനെ പറ്റി ചർച്ച പാടില്ല. പണ്ട് ശ്രീനിവാസൻ പറഞ്ഞില്ലേ, പോളണ്ടിനെ പറ്റി ഒരു അക്ഷരം മിണ്ടി പോരുത് എന്ന് പറയുന്ന പോലെയായിരുന്നു സുഡാൻ. പക്ഷേ ഇപ്പം മൂന്നാല് ദിവസമായിട്ട് പതുക്കെ പതുക്കെ രണ്ടും കൽപ്പിച്ച് കേരളത്തിലെ മാധ്യമങ്ങൾ അവരുടെ വാർത്തകളിലെ ഒരെലമെൻ്റായിട്ട് സുഡാനെ പരാമർശിക്കാൻ തുടങ്ങി. ഏഷ്യാനെറ്റ് ചെയ്തു, ന്യൂസ് എയ്റ്റീൻ ചെയ്തു. പിന്നെ ഏറ്റവും എനിക്ക് സന്തോഷവും ധൈര്യവും തന്നത് മീഡിയ വൺ ചെയ്തു. മീഡിയ വൺ ഒരു വർഷം മുമ്പ് സുഡാനെപ്പറ്റി ചെയ്തെന്ന് കേട്ട ഒരു വാർത്ത. അത് കഴിഞ്ഞ് പിന്നെ ഇപ്പോഴാണ് ചെയ്യുന്നത്, ഒരു മൂന്ന് ദിവസം മുമ്പാണ്. അപ്പോൾ ഇന്നും ഇവർ മീഡിയ വൺ ഇന്നോ ഇന്നലെയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്കൊരു ഒരു തൻ്റെ ഇടമൊക്കെയായി. എന്നാലും വളരെ സൂക്ഷിക്കണം സുഡാനെപ്പറ്റി സംസാരിക്കുന്നത്. നമുക്ക് ഗസയെപ്പറ്റി സംസാരിക്കാം, സംസാരിക്കണം. ആഴ്ചയിലൊരിക്കലെങ്കിലും ഗസയെപ്പറ്റി നിർബന്ധമായിട്ട് സംസാരിച്ചോളാം എന്ന് എനിക്ക് കരാറുണ്ട്. പിന്നെ നിങ്ങൾക്ക് ബോറടിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് പറയാത്തത്. അപ്പോൾ ഈ സുഡാൻ ഏ ഒരു ആഫ്രിക്കൻ രാജ്യമാണ്. നമ്മളുടെ സൗദി അറേബ്യയുടെ പടിഞ്ഞാറ് വശം ചെങ്കടൽ, ആ ചെങ്കടലിൻ്റെ പടിഞ്ഞാറേ കരയാണ് ഈ സുഡാൻ. അപ്പോഴത്തേക്ക് ആഫ്രിക്കയായി. അപ്പോൾ ഈ സുഡാൻ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് വരെ വലിയ ആഭ്യന്തര കലാപത്തിലായിരുന്നു. അതിന് കാരണം സുഡാനിൽ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഉണ്ട്. പിന്നെ കലഹത്തിന് വേറെ കാര്യമൊന്നും വേണ്ടല്ലോ. ക്രിസ്ത്യാനികളെ ഇവരെടുത്തിട്ട് മെതിക്കുക, ചവിട്ടുക, കൊല്ലുക, വെടിവെക്കുക. തോക്കൊക്കെ വളരെ കുറവാണ്, പ്രാകൃതമായ അടിയാണ്. ഈ കവളം മടൽ, കടലാവണക്കം പത്തൽ ഇതൊക്കെ എടുത്തിട്ടാണ് അടിക്കുന്നത്. പക്ഷെ അടിച്ച് ആൾക്കാരെ അത് വെച്ചും കൊല്ലാമല്ലോ. ഇങ്ങനെയൊക്കെ ചെയ്ത് വർഷങ്ങളോളം ഇത് നീണ്ടു നിന്നു. പിന്നെ ചെറിയൊരളവ് കഴിഞ്ഞിട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി അഞ്ച് വരെ വീണ്ടും അടി, ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും തമ്മിൽ. ക്രിസ്ത്യാനികൾ വിഷമിച്ചു, മുസ്ലിങ്ങളും വിഷമിച്ചു. ഓടുന്നവനും ഓടിക്കുന്നവനും കഥയ്ക്കുമല്ല.
അപ്പോൾ നമുക്ക് ഒരു ഒരു ഒത്തുതീർപ്പിലെത്താം എന്നൊക്കെയായി സാദിഖ് മെഹന്തി എന്ന അന്നത്തെ ഭരണാധികാരി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിൽ പറഞ്ഞു, ക്രിസ്ത്യാനികളുമായിട്ട് നമുക്ക് ചർച്ച ചെയ്യാം. അങ്ങേരുടെ പട്ടാള ജനറൽമാർ സമ്മതിച്ചില്ല. അവർ പറഞ്ഞു പറ്റില്ല, അയ്യേ ക്രിസ്ത്യാനികളുമായിട്ട് ചർച്ച ചെയ്യാനോ, ഇവനെയൊക്കെ വെട്ടിക്കൊല്ലാൻ നിർത്തിയിരിക്കുകയാണ്, സാറവിടെ വെറുതെ ഇരി, ഞങ്ങളിതൊക്കെ തീർത്തിട്ട് പിന്നെ വരുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഇവർ പിന്നെ ഈ കട്ടപ്പാരയൊക്കെ എടുത്തിട്ട് ഇത് കുതിരപ്പുറത്തൊക്കെ പോയാണ് ഇതൊക്കെ ചെയ്യുന്നത്. എന്തുമായിക്കോട്ടെ, അതവസാനം രണ്ടായിരത്തി അഞ്ചിലെത്തിക്കഴിഞ്ഞപ്പോൾ ഒരു റഫറൻഡം നടത്താൻ നമുക്ക്, അഭിപ്രായ വോട്ടെടുപ്പ്, ക്രിസ്ത്യാനികളെ എന്ത് ചെയ്യണം ഇതാണ്. അപ്പോൾ അങ്ങനെ അഭിപ്രായ വോട്ടെടുപ്പ് നടന്നു. എല്ലാവരും പറഞ്ഞു ക്രിസ്ത്യാനികൾക്ക് ഒരു തെക്കൻ സുഡാനങ്ങ് പതിച്ചു കൊടുക്കുക, അവിടെ കിടന്നോണം, വടക്കോട്ട് വന്നാൽ മുട്ടുകല് തല്ലി ഓടിക്കും. ക്രിസ്ത്യാനികൾ പറഞ്ഞു സന്തോഷം, ഞങ്ങൾക്ക് തെക്ക് തെക്ക് വശത്തെങ്കിലും കിടക്കാമല്ലോ, മനുഷ്യന് സമാധാനം കിട്ടുമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അവർ ഇത് സമ്മതിച്ചു. അപ്പോൾ ഒരു ആറ് വർഷത്തെ ഗ്യാപ്പും ഒക്കെ കൊടുത്തിട്ട് രണ്ടായിരത്തി പതിനൊന്നിൽ സൗത്ത് സുഡാൻ നിലവിൽ വന്നു. അതിപ്പോൾ ഡോമിനൻ്റ്ലി ഒരു ക്രിസ്ത്യൻ രാജ്യമാണ് സൗത്ത് സുഡാൻ. ഈ സൗത്ത് സുഡാൻ രൂപീകരിച്ചപ്പോൾ സംഭവിച്ചെന്താണെന്ന് വെച്ചാൽ സുഡാൻ്റെ നാച്ചുറൽ റിസോഴ്സസ്, പ്രത്യേകിച്ച് എണ്ണ, പ്രകൃതിവാതകം, ഓയിൽ റിച്ച് കൺട്രി, ഈ ഓയിൽ ഇൻസ്റ്റലേഷൻസ് മുഴുവൻ സൗത്ത് സുഡാനിൽ പോയി. ഏകദേശം എല്ലാം തന്നെ പോയി എന്ന് പറയാം. വല്ല ഒന്നോ മറ്റേ വടക്ക് വശത്തുണ്ടെങ്കിലും ഉണ്ട്. ശരി, പോയത് പോട്ടെ എന്നൊക്കെ പറഞ്ഞു. എന്നാൽ ഈ സൗത്ത് സുഡാനിൽ ഇപ്പോൾ കിടക്കപ്രതിയുണ്ടോ എന്ന് ചോദിച്ചാൽ അവിടെയും ഇങ്ങനെയൊക്കെ തന്നെയാണ്, വഴക്കും വക്കാണൊക്കെയാണ്. പക്ഷേ ഇത്ര വലിയ കൊലപാതകവും പ്രശ്നമൊന്നും നടക്കുന്നില്ലെന്നേ ഉള്ളൂ. വടക്കൻ സുഡാൻ, അതായത് ഇപ്പോൾ സുഡാൻ എന്നറിയപ്പെടുന്നത്, ഇപ്പോൾ ഒരു സുഡാനും ഒരു സൗത്ത് സുഡാനുമാണുള്ളത്. അപ്പോൾ ഈ സുഡാൻ തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റാറ് ശതമാനം മുസ്ലിങ്ങളാണ്. സ്വർഗരാജ്യമാകാൻ വേറെ ഒന്നും വേണ്ടല്ലോ, മൊത്തം മുസ്ലിങ്ങളായി, അല്ലാഹുവിൻ്റെ ജനതയാണ്. പിന്നെ അവിടെ സ്വർണ്ണഖനിയുണ്ട് സുഡാനിൽ, നിസ്സാര കാര്യമൊന്നുമല്ല, സ്വർണമാണ് കയ്യിലിരിക്കുന്നത്. സന്തോഷമായിട്ട് ഇവർ ജീവിക്കുമെന്ന് വിചാരിച്ചു, പക്ഷേ അവർ ജീവിച്ചില്ല. അവർ അവരുടെ രണ്ട് ജനറൽമാരുണ്ട്. ഏ ജനറൽ ഹംദാൻ ജനറൽ ഹംദാൻ അവിടുത്തെ അർദ്ധസൈനിക വിഭാഗത്തിൻ്റെ തലവനാണ്. Rapid support force, R S F. അർദ്ധസൈനികനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പലപ്പോഴും മനസ്സിൽ തോന്നാ ഈ നടുവിന് വെച്ച് കണ്ടിച്ചവന് അർദ്ധസൈനികൻ. അപ്പോൾ പകുതി മുകളിലേക്കുള്ള പകുതി ഒന്ന്, താഴത്തേക്കുള്ള പകുതി ഒന്ന്. എന്തു വാങ്ങിക്കോട്ടെ. അങ്ങനെ അത് ഇംഗ്ലീഷിൽ പാരാമിലിറ്ററി എന്നതിന് പറയുന്നത്, മലയാളത്തിലാണ് ആരോ ഒരു മനുഷ്യനുണ്ടാക്കിയതാണ് അർദ്ധസൈനികൻ. എന്തു വാങ്ങിക്കോട്ടെ, അർദ്ധസൈനികൻ എന്ന് കേൾക്കുമ്പോഴുള്ള ആ ഒരു തമാശയൊക്കെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ അർദ്ധസൈനിക വിഭാഗമാണ് ഈ ജനറൽ ഹംദാൻ്റെ കീഴിൽ. സുഡാൻ ആംഡ് ഫോഴ്സസ് ഉണ്ട്, അവരുടെ ഔദ്യോഗിക സേന. അതിൻ്റെ നേതാവാണ് ജനറൽ ബുർഹാൻ. ഇവർക്ക് ഇച്ചിരി നീണ്ട പേരൊക്കെ ഉണ്ട് കേട്ടോ, അൽ ബഷീർ അൽ സുഡൂർ എന്നൊക്കെ പറഞ്ഞുണ്ട്. ഞാനതൊക്കെ അലങ്കാരമൊക്കെ ഡെക്കറേഷൻ വേണ്ടെന്ന് വെച്ചിട്ട് നിങ്ങളോട് പറയാണ്. ഹംദാനും ബുർഹാനും ഇവരാണ് ഇപ്പം തമ്മിൽ വഴക്ക്. അവർക്ക് അവരവരുടേതായ സൈന്യമൊക്കെ ഉണ്ട്. അധികാരം പിടിച്ചെടുക്കാനാണെന്ന് പറഞ്ഞിട്ടാണ് വഴക്ക്. അല്ലാഹുവിൻ്റെ ജനതയാണ്. അധികാരം സമാധാനമായിട്ടിരുന്ന് എടുത്തിട്ട് പങ്കിട്ട് പോയാൽ പോരെ, പങ്കിട്ട് ഭരിച്ചാൽ പോരെ. ഇവർ തമ്മിൽ അടിക്കലാണ്. അതായത് മുസ്ലിം മുസ്ലിമിനെ അടിക്കുകയാണ്. അല്ലാഹു അക്ബർ വേഴ്സസ് അല്ലാഹു അക്ബർ. ഇതൊന്നും പുറത്ത് പറഞ്ഞേക്കല്ല കേട്ടോ, നിങ്ങളോടായതുകൊണ്ട് ഞാൻ പറയുക, പുറത്തൊന്നും പറഞ്ഞേക്കരുത്. കഴുത്തിന് മുകളിൽ തല കാണുകയില്ല. സർ തൻസെ ജുദ. ഞാനീ പറയുന്നത് ഈമാന് നിരക്കാത്ത കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് പതുക്കെ പറയുന്നത്, നിങ്ങൾ പുറത്ത് പറയരുത്, തല പോകും. അല്ലാഹു അക്ബർ വേഴ്സസ് അല്ലാഹു അക്ബർ ആണ്. കർബല യുദ്ധം എന്ന് വിളിക്കാമെന്ന് എനിക്കറിയാമല്ല. ഏതായാലും യുദ്ധം നടക്കുന്നു. അല്ലാഹു പറഞ്ഞിട്ട് ഇവർ നിൽക്കുന്നില്ല, മുഹമ്മദ് പറഞ്ഞാലും കേൾക്കില്ല. കാരണം ഞാനാണ് യഥാർത്ഥ മുസ്ലിം. ഒരു വിഭാഗം അറബ് മുസ്ലിങ്ങളാണ്, മറ്റവർ നോൺ അറബ് മുസ്ലിങ്ങളാണ്. ഇതാണ് ഉള്ളിൽ നമ്മൾ ചൊരന്ന് നോക്കുമ്പോൾ കാണുന്ന വികാരം ഇതാണ്. അപ്പോൾ ഈ എല്ലാവരും മുസ്ലിങ്ങളായി കഴിഞ്ഞാൽ ശാന്തിയും സമാധാനവും കളിയാടും എന്നൊരു പറച്ചിലുണ്ടല്ലോ, അതൊന്നും ആടുന്നില്ല. ഒരു കളിയും ആടുന്നില്ല. ഒന്നാം തരം യുദ്ധം. യുദ്ധം എന്ന് പറഞ്ഞാൽ ഇതിന് ഒരു അത്യന്താധുനിക യുദ്ധത്തിൻ്റെ ഛായ പോലുമില്ല. തോക്ക് ഒക്കെ ഉണ്ട്, കഷ്ടിച്ച് ഒന്നോ രണ്ടോ ഡ്രോണോ അങ്ങനെയൊക്കെ ഉണ്ട്. ബാക്കിയൊക്കെ നമ്മുടെ ട്രഡീഷണൽ യുദ്ധമാണ്. ദേ അടുത്ത കാലത്താണ് കുതിരപ്പുറത്തുനിന്ന് താഴെ ഇറങ്ങിയിട്ട് ഈ ജീപ്പിലും അതിലും ഇതിലൊക്കെ ഇവർ പോകാൻ തുടങ്ങിയത് യുദ്ധത്തിൽ. ഇപ്പം സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഓരോ നഗരമായിട്ട് ഒരു ടീം കീഴടക്കും, കുറച്ചു കാലം കീഴടക്കി വയ്ക്കും, മറ്റേ ടീം വന്നിട്ട് ഇവരെ ആക്രമിച്ചിട്ട് ഇവരുടെ പെണ്ണുങ്ങളെയൊക്കെ പിടിച്ചുകൊണ്ട് പോകും. ആശുപത്രി കിടന്ന് നാനൂറ്റി അറുപത് പേരെ കഴിഞ്ഞ ദിവസം കൊലപ്പെടുത്തി. ഇപ്പം നമ്മളിത് ചർച്ചയാവാൻ തന്നെ കാര്യം എന്താ? പരമരഹസ്യമായിട്ടാണെങ്കിലും ഈ വിഷയം ഞാൻ നിങ്ങളോട് പറയാൻ കാര്യമെന്താ? ദേ ഈ മൂന്ന് ദിവസത്തിനിടയ്ക്ക് പതിനയ്യായിരം മുതൽ ഇരുപതിനായിരം പേര് വരെ അവിടെ ചത്തു.
കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടയ്ക്ക് മുപ്പത് ലക്ഷം പേര് ചത്തു. മുപ്പത് ലക്ഷം മൂന്ന് വർഷത്തിനിടയ്ക്ക്. മൂന്ന് മാസത്തിനിടയ്ക്ക് ഒന്നര ലക്ഷം പേര് ചത്തു. മൂന്ന് ദിവസത്തിനിടയ്ക്ക് പതിനയ്യായിരം ടു ഇരുപതിനായിരം ചത്തു. യുണൈറ്റഡ് നേഷൻസ് പറയുന്നത് ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ ദുരന്തം ഏതാണെന്ന് ചോദിച്ചാൽ അത് സുഡാനിൽ നടക്കുന്നതാണ്. അവിടെ ഭരണത്തിലിരുന്ന, ഞാൻ പറഞ്ഞില്ലേ, അൽ ബഷീർ, ഉമർ അൽ ബഷീർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിൽ അധികാരത്തിൽ വന്നിരുന്നു. ഈ കക്ഷി പരമക്രൂരനായിരുന്നു. അയാളും കുറേ അധികം പേരെ ആക്രമിക്കുകയും പിടിക്കുകയൊക്കെ ചെയ്തിട്ട് രണ്ടായിരത്തി പതിനൊന്നിൽ അയാളെ ഉരുട്ടിയിട്ടു. അയാളിപ്പം ജയിലിലാണ്. അയാളുടെ പേരിൽ ഇൻ്റർനാഷണൽ ക്രിമിനൽ കോർട്ടിൻ്റെ വാറൻ്റുണ്ട്. കുറ്റവാളിയാണ്. നിങ്ങളൊക്കെ ഇതുവരെ ധരിച്ചിരുന്ന ആരാ? ഒരേ ഒരു I C സിയുടെ ഒരേ ഒരു കുറ്റവാളി എന്ന് പറഞ്ഞാൽ ബെഞ്ചമിൻ നെതന്യാഹു ആണ്, ഇല്ലേ? ബെഞ്ചമിൻ നെതന്യാഹു I C സിയുടെ ഉത്തരവ് പോലും പാലിക്കുന്നില്ല, പരമദുഷ്ട മൂരാച്ചി എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോഴാണ് ഇപ്പം മാളത്തിൽ നിന്ന് തലവെക്കുന്നു, ചേട്ടാ ഞാനും ഉണ്ട് കേട്ടോ എന്ന്. അൽ ബഷാർ തീരെ സുഖമില്ലാതായി, വയസ്സായി. I C C എന്ത് ചെയ്യാനാ? ലോകരാജ്യങ്ങളാരും തിരിഞ്ഞു നോക്കുന്നില്ല, മീഡിയ തിരിഞ്ഞു നോക്കുന്നില്ല. ഇനി മീഡിയ തിരിഞ്ഞു നോക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് ഗ്രൂപ്പും സമ്മതിക്കില്ലെന്നവിടെ. അവിടെ ഡെയിലി കുറഞ്ഞത് അഞ്ച് പത്രപ്രവർത്തകരെ വെച്ച് അവർ വെടിവെച്ച് കൊല്ലുന്നുണ്ട്. കണ്ടാലപ്പം വെടിവെക്കും. ഷൂട്ട് അറ്റ് സൈറ്റാണ് പത്രപ്രവർത്തകനെ. നിൻ്റെ പത്രവും വേണ്ട, നിൻ്റെ പ്രവൃത്തിയും വേണ്ട എന്നാണ് അവരുടെ പറച്ചിൽ. പത്രലോകത്തിന് വല്ല പ്രതിഷേധമുണ്ടോ? ഒന്നുമില്ല. അൽ ജസീറ, ഏയ് ബി ബി സി ഞങ്ങൾ അറിഞ്ഞില്ല, ആ ന്യൂയോർക്ക് ടൈംസ് ആ അറിഞ്ഞുകൂടാ, സുഡാനോ അതെവിടെയാണെന്ന് ചോദിക്കും. ഈ അവസ്ഥയാണ്. പത്രപ്രവർത്തകനും ടി വിക്കാരനും ഊരത്തിനും അവിടെ കയറ്റുന്നില്ല. ഇപ്പം ഇത് അറിയാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ സാറ്റലൈറ്റ് ഇമേജ് വന്നു. സാറ്റലൈറ്റ് ഇമേജ് ഇപ്പോഴാണ് വരുന്നത്, നേരത്തെ എടുക്കരുത്. ഇപ്പോൾ വന്ന ഇമേജുകൾക്കൊരു പ്രത്യേകതയുണ്ട്. ലോക ചരിത്രത്തിലെ സാറ്റലൈറ്റ് ഇമേജുകളിൽ ആദ്യമായിട്ട്, സയൻസിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് സാറ്റലൈറ്റ് ഇമേജിൽ ചോര കണ്ടു. സാധാരണ അത്രയും പൊക്കത്ത് നിൽക്കുന്ന ഇമേജിന് ചോരയൊന്നും കാണാൻ പറ്റില്ല. അപ്പോൾ ഒരാൾ വെടികൊണ്ട് രണ്ടോ മൂന്നോ പേര്, പത്തോ പതിനഞ്ചോ പേര് വീണ് കിടക്കുന്നത് പട്ടാളക്കാർ അല്ലാത്തവരെയൊക്കെ കാണാൻ പറ്റും. ബട്ട് ചോര ആസ് സച്ച് തീരെ ചെറിയ ഒരു ഒരു അംശമല്ലേ ഉള്ളൂ അവർ സാറ്റലൈറ്റിൽ നിന്ന് എടുക്കുമ്പോൾ. ഇതങ്ങനെയല്ല, ചോരക്കളവും ചോരക്കുളവും കാണാം. വലിയ തടാകം പോലെ ചോര കെട്ടി നിൽക്കുന്നു. റോഡിലൂടെ നദിയിലെന്ന പോലെ, സ്ലോപ്പുള്ള റോഡിലൂടെ നദിയിലെന്ന പോലെ ചോര ഒഴുകുന്നു. ഇത് സാറ്റലൈറ്റ് ഇമേജ് പുറത്തു വന്നു കഴിഞ്ഞപ്പോഴാണ് വലിയ പ്രശ്നമായത്. യൂട്യൂബ് പറഞ്ഞു കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസ് വെച്ചിട്ട് ഈ സാധനം കാണിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഹൊറർ എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റത്തെ ഹൊറർ.
ബലാത്സംഗം, അറിയപ്പെട്ട ബലാത്സംഗം തന്നെ നാൽപ്പതിനായിരം ഉണ്ടെന്ന് പറയുന്നു. സ്ത്രീകളെ ചുമ്മാ ലോറിയിൽ കയറ്റിയാണ് കൊണ്ടുപോകുന്നത്. തെരഞ്ഞു പിടിച്ച് ലോറിയിൽ കയറ്റും. ഒരുമാതിരി ബലാത്കാരം ചെയ്യാൻ കൊള്ളാവുന്നതിനൊക്കെ കയറ്റി ബാക്കിയുള്ളവരെ വെട്ടി കൊലപ്പെടുത്തും. കഴിഞ്ഞ ദിവസം രണ്ടായിരം പേരെ കൊന്ന് അവിടെ തന്നെ കുഴിവെട്ടി അങ്ങ് മൂടി അവർ പോയി. പുറത്തിട്ട് കഴിഞ്ഞാൽ ഈ കഴുകനും സംഗതിയൊക്കെ. ഇത് സുഡാൻ്റെ തുടക്കത്തിൽ പ്രശസ്തമായൊരു ഫോട്ടോ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. മരിക്കാറായ ഒരു കൊച്ചു ചെറുക്കൻ, അവൻ മരിക്കാൻ കാത്ത് ഇരിക്കുന്ന ഒരു കഴുകൻ. അന്താരാഷ്ട്ര പ്രശസ്തി നേടിയ ഫോട്ടോ ആയിരുന്നു അത്. വലിയ സമ്മാനങ്ങളൊക്കെ കിട്ടിയ ആ ഫോട്ടോയ്ക്ക്. സുഡാനിലെ ഫോട്ടോ ആയിരുന്നു അത്. ഇതാണ് സുഡാനിലെ അവസ്ഥ. ഇപ്പോൾ ഉപഗ്രഹ ചിത്രത്തിൽ ഇത് കാണുന്നു. ഗസയിൽ ഇസ്രായേൽ സൈന്യം ബലാത്സംഗം ചെയ്തതായിട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. എന്തെല്ലാം ഗസയിൽ ആക്രമണം അത് ചെയ്തു, ഇത് മണ്ണാക്കി മാറ്റി, കോൺക്രീറ്റ് മുഴുവൻ കോൺക്രീറ്റ് കാടായി, മനുഷ്യന് സ്ത്രീകൾ, കുട്ടികൾ, ഗർഭിണികൾ, ഇതൊക്കെ ഉണ്ടായിട്ടും ഒരൊറ്റ ബലാത്സംഗം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല ഗസയിൽ നിന്ന്. ഇസ്രായേലി സൈന്യം ഒരു ബലാത്സംഗം ചെയ്തിട്ടില്ല, ഒരെണ്ണം ചെയ്തിട്ടില്ല. ഒക്ടോബർ ഏഴിന് ഇവന്മാരവിടെ തെമ്മാടിത്തരമൊക്കെ കാണിച്ചെങ്കിലും ഒക്ടോബർ എട്ട് മുതലുള്ള ആക്രമണത്തിൽ ഇസ്രായേൽ സ്ത്രീകളെ ബലാത്കാരം ചെയ്തിട്ടില്ല. വെടിവെച്ച് കൊന്നിട്ടുണ്ട്. സ്ത്രീകളെ ഷീൽഡായിട്ട് ഉപയോഗിക്കുമല്ലോ, വെടിവെക്കും, കൊന്നുകളയും, ബട്ട് ബലാത്കാരം ചെയ്തിട്ടില്ല. സുഡാനിൽ ബലാത്കാരം വെപ്പണൈസ് ചെയ്തിരിക്കുകയാണ്. ഇത് ഞാൻ പറയുന്നതല്ല, ഈ മഹാന്മാരൊക്കെ ആര്, നമ്മുടെ Al Jazeera, B B C ഇതുപോലുള്ള ആൾക്കാരൊക്കെ മെല്ലെ റിപ്പോർട്ട് ചെയ്യുമ്പോഴൊക്കെ അതിനകത്ത് വരുന്നൊരു വാക്കാണ് വെപ്പണൈസിങ് സെക്ഷുവാലിറ്റി, സെക്ഷുവൽ ഒഫൻസ്. ഇത് സുഡാനിൽ നിർബാധം നടക്കുന്നു. അല്ലാഹു അക്ബർ വേഴ്സസ് അല്ലാഹു അക്ബർ. പുറത്ത് പറയരുത്, പുറത്ത് പറയരുത്, രഹസ്യമാണ്. നമ്മളുടെ ആൾക്കാർ നമ്മളുടെ ആൾക്കാരെ തന്നെ ബലാത്സംഗം ചെയ്തു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ പുറത്ത് പറയാൻ കൊള്ളും കുടുംബത്തിനുള്ളിലെ കാര്യമല്ലേ. ഇത് പുറത്ത് വരാത്തതിൻ്റെ ഒരു കാര്യം അതാണ്. ഇസ്ലാമും വേറൊരു മതവും തമ്മിലായിരുന്നു ഈ യുദ്ധമെങ്കിൽ ഈ നാട് മുഴുവൻ കത്തിച്ചേനെ. ഗസയിൽ അതാണല്ലോ, ഗസയിൽ ഒരു വശത്ത് ജൂതന്മാരാണ്, അതുകൊണ്ട് ഗസ അങ്ങോട്ട് മേജ പാലസ്തീൻ ഐക്യദാർഢ്യം ആത്ത് ഇത് ഒന്നും പറയണ്ട, ഭീകരമായ പ്രൊപ്പഗാൻഡയാണ്. സുഡാൻ്റെ കാര്യത്തിൽ പ്രൊപ്പഗാൻഡ ചെയ്യാൻ ആരുമില്ല, ഗ്രേറ്റ തൻബർഗും ഇല്ല, ആ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുമില്ല, പിണറായി വിജയനുമില്ല. മറ്റാരുപേക്ഷിച്ചാലും പിണറായി വിജയൻ മുസ്ലിങ്ങളെ ഉപേക്ഷിക്കാൻ പാടില്ലാത്തതാണ്. ഇവിടെയും പുള്ളി ഉപേക്ഷിക്കുമൊന്നുമില്ല, പക്ഷേ ഇത് ആരെ പിന്തുണയ്ക്കും അതല്ലേ പ്രശ്നം.
രണ്ടും നമ്മൻ്റെ ആൾക്കാരാണ്, രണ്ടും അല്ലാഹു അക്ബറാണ്. അപ്പം എന്ത് ചെയ്യും? ആരെ പിന്തുണയ്ക്കും? അപ്പം മിണ്ടാതിരിക്കാം. എന്നിട്ട് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുമ്പോഴുണ്ടല്ലോ, ഒരു വിഭാഗം, സുഡാനിലെ ഒരു വിഭാഗം മറ്റൊരു വിഭാഗവുമായിട്ട് ഏറ്റുമുട്ടിയതിൽ ആയിരത്തഞ്ഞൂറ് പേർ കൊല്ലപ്പെട്ടു. എന്തൊരു ക്രൂരതയാണിത്! ഏത് വിഭാഗം പറയണ്ടേ? ഈ വിഭാഗവും മുസ്ലിമാണ്, അറബ് മുസ്ലിം. മറ്റേ വിഭാഗം നോൺ അറബ് മുസ്ലിം. അറബ് മുസ്ലിമിനെ നോൺ അറബ് മുസ്ലിമിനെ കണ്ണെടുത്താൽ കണ്ടുകൂടാ, വൃത്തികെട്ടവൻ, കറുത്തവൻ, സംസ്കാരമില്ലാത്തവൻ എന്നൊക്കെ. ഞാനിത് പറയാറില്ലേ, ഗസയിൽ ഇവിടുത്തെ കേരളത്തിലെ മുസ്ലിം ഗസയിൽ ചെന്ന് കഴിഞ്ഞാൽ സംസ്കാരമില്ലാത്തവനാണെന്ന് പറഞ്ഞിട്ട് ആദ്യം ഇവനെ വെടിവെച്ച് കൊല്ലും. ഇവർ ധരിക്കുന്നത് ഗസയിലിരിക്കുന്നവർ മുഴുവൻ കേരളത്തിലെ മുസ്ലിങ്ങളെ അങ്ങോട്ട് സ്നേഹിച്ച് ആലിംഗനം ചെയ്ത് മാലയിടാൻ നിൽക്കുകയാണെന്ന് അങ്ങോട്ട് ചെല്ല്, ആദ്യം നിങ്ങളെ തട്ടും, ഇസ്രായേലിനെ പിന്നെ നോക്കാമെന്ന് പറയും. ഇതാണ് അവസ്ഥ. ഈ അവസ്ഥ സുഡാനിലുമുണ്ട്. അറബ് മുസ്ലിങ്ങൾ തങ്ങൾ കൂടിയവരാണെന്നും നോൺ അറബ് മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞാൽ മതം മാറി വന്നവരാണ് എന്നും. കേരളത്തിലെ പൂയിസ്ലാനില്ലേ, പൂയിസ്ലാൻ എന്ന് പറഞ്ഞാൽ പുതിയ ഇസ്ലാം, അതായത് കടപ്പുറത്തെ മരയ്ക്കാൻ മതം മാറി മുസ്ലിമായത്, അവനെ ഒന്നും അംഗീകരിക്കാൻ പറ്റില്ല. എണ്ണ തലയെണ്ണത്തിനാവും വേണം, ജാഥ നടത്താനാവും വേണം. പക്ഷെ കല്യാണം കഴിക്കാൻ നേരത്ത് പൂയിസ്ലാനെ പറ്റില്ല. മുസ്ലിം ലീഗിൻ്റെ തലപ്പത്ത് ഏതെങ്കിലും പൂയിസ്ലാനുണ്ടോ? നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ല. ആ സമുദായത്തിൽ അവർക്ക് ജാതിയൊന്നുമില്ല, പക്ഷേ ഈ ഏർപ്പാടൊക്കെ ഉണ്ട്. ഇതിനെ തന്നെയാണ് ജാതി എന്ന് വിളിക്കുന്നത്. എന്തുമായിക്കോട്ടെ, ഈ പൂയിസ്ലാന്മാരെ ഈ തങ്ങന്മാർ അംഗീകരിക്കുന്നില്ല. അപ്പോൾ ഫലത്തിൽ തങ്ങൾ കോയ വിഭാഗങ്ങളും പൂയിസ്ലാൻ റാവുത്തർ വിഭാഗവും തമ്മിലുള്ള അടിയും കുത്തും കൊലയുമാണ് സുഡാനിൽ നടക്കുന്നത്. ഇത്രയേ ഉള്ളൂ. നിങ്ങളിത് പുറത്ത് പറയണ്ട, രഹസ്യമായിട്ട് വയ്ക്കുക. പുറത്ത് പറഞ്ഞ് നമ്മൾ എന്തിനു വെറുതെ കച്ചറയ്ക്ക് പോകുന്നേ? നമുക്കാവശ്യമില്ലല്ലോ. പിന്നെ സമുദായം മനസ്സിലാക്കാനുള്ള തന്ത്രങ്ങൾ എന്തെങ്കിലും ഉണ്ടായി വരും പതുക്കെ. ഇപ്പോൾ സമുദായം പറയാതെ റിപ്പോർട്ട് ചെയ്യുമായിരുന്നു. ഈ ബീമാപ്പള്ളി അല്ലെങ്കിൽ വലിയ തുറയിൽ സംഘർഷം നടന്നു, പോലീസ് ആകാശത്ത് വെടിവെച്ചു. ഒരു വിഭാഗം ആളുകൾ മറ്റൊരു വിഭാഗം ആളുകളെ ആക്രമിച്ചതിൽ നിന്നാണ് സംഘർഷത്തിൻ്റെ തുടക്കം. അപ്പോൾ നമ്മൾ അന്തം വിടും, ഇത് ഏതാ ഒരു വിഭാഗം വേറൊരു വിഭാഗം കേരളത്തിൽ നമുക്ക് മനസ്സിലാവില്ല. മനസ്സിലാകാനായിട്ട് അടുത്ത ലൈൻ, ലത്തീൻ അതിരൂപത പ്രതിഷേധിച്ചു, മഹല്ല് കമ്മിറ്റിയുടെ ഹർത്താൽ. പോരെ, ഇപ്പം കാര്യം മനസ്സിലായില്ലേ? ഇതുപോലെ സുഡാനിലെ ഈ ഒരു വിഭാഗം മറ്റേ വിഭാഗവും ആക്രമിച്ചതെന്നൊക്കെ പറഞ്ഞിട്ട് ഇത് തിരിച്ചറിയാനായിട്ട് ഇവരെന്തെങ്കിലും കൊണ്ടുവരും പതുക്കെ. ഇപ്പം തന്നെ പറയുന്നുണ്ട്, അറബുകൾ അറബല്ലാത്തവരുമായിട്ടുള്ള വഴക്ക് എന്നൊക്കെ പറയുന്നുണ്ട്. മുസ്ലിം എന്നുള്ള വാക്ക് വരുന്നില്ല അപ്പോഴും.
അറബ് വംശജർ, അറബ് വംശജരല്ലാത്ത, ഈ വംശജൻ എന്നൊക്കെ പറയുന്നത് എന്ത് വംശം എനിക്കറിയാമില്ല, എന്ത് വാങ്ങിക്കോട്ടെ, അത് കേരളത്തിലെ ഒരു സ്റ്റൈലായിട്ട് മാറിക്കഴിഞ്ഞു. എന്നെപ്പറ്റി എന്തെങ്കിലും പറയണമെങ്കിൽ മോഹൻദാസ് വംശം എന്നൊക്കെ പറയും. അങ്ങനത്തെ തമാശകളൊക്കെയാണ്. എന്തു വാങ്ങിക്കോട്ടെ, അറബ് വംശം വംശജരും അറബല്ലാത്ത വംശജരും തമ്മിലുള്ള അന്തർധാര അത്ര സജീവമല്ലാത്തതിനാൽ നടക്കുന്ന വെടിവെപ്പും വഴക്കുമാണ് ഇപ്പോൾ എന്നൊക്കെ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. സത്യാവസ്ഥ ഇതാണ്. സുന്നി മുസ്ലിങ്ങൾ തന്നെയാണ്, അതിൽ അറബും അറബല്ലാത്തവരും തമ്മിലുള്ള അടിയും പിടിയും കച്ചറയാണ് അവിടെ നടക്കുന്നത്. അതിന് പിന്നെ സ്വാർത്ഥ താല്പര്യം ഉണ്ടാകും. സ്വർണം എനിക്ക് കിട്ടണം, വെള്ളി എനിക്ക് കിട്ടണം, മറ്റേത് നീ എടുത്തു എന്നൊക്കെ പറഞ്ഞാൽ അതുകൊണ്ടാകും. ഇതിനിടയ്ക്ക് കുറച്ച് ആയുധങ്ങൾ പിടിച്ചെടുത്തു. അത് നമ്മുടെ, അതും പുറത്ത് പറയാൻ പറ്റില്ല, യു എ ഇയുടെ ആണ് കേട്ടോ. യു എ ഇ അബുദാബിയൊക്കെ ആ അവരാണ്. മിണ്ടല്ലേ, നമ്മുടെയൊക്കെ ആൾക്കാരവിടെ ജോലിയിലൊക്കെ ഉള്ളതാണ്, നമുക്കെന്ത് കാര്യം ഇതൊക്കെ പറഞ്ഞ് പിണങ്ങാൻ. അപ്പുറത്തെ വശത്ത് ആയുധം കൊടുക്കുന്ന ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈജിപ്റ്റാണ്. എന്ത് ചെയ്യും? ഈജിപ്റ്റ് സുന്നി മുസ്ലിമാണ്, യു എ ഇ സുന്നി മുസ്ലിമാണ്, സുഡാനിൽ രണ്ട് വാറിങ് ഗ്രൂപ്പും സുന്നി മുസ്ലിമാണ്. ആകെക്കൂടെ മുസ്ലിം മയം. അപ്പം പിന്നെ ഇത് ട്രാക്ഷൻ പിടിക്കുകയോ? ഇല്ല. മുസ്ലിം വേഴ്സസ് അമുസ്ലിം വന്നു കഴിഞ്ഞാൽ ട്രാക്ഷൻ. അത് ആ ഇമ്മീഡിയറ്റ് ചെണ്ട എടുത്തിട്ട് മതേതരത്വം, മതസൗഹാർദ്ദം, ആദ്യത്തെ ഇത് മറ്റേത്, മുസ്ലിങ്ങൾ പീഡിപ്പിക്കും, ഇസ്ലാമോഫോബിയ. ആ അപ്പോൾ ഇസ്ലാമോഫോബിയൊക്കെ യുണൈറ്റഡ് നേഷൻസിലൊക്കെ സടകുടഞ്ഞെണീറ്റ് മൈക്ക് സംഗതിയൊക്കെ ആയിരുന്നു. സുഡാന് ഇതൊന്നുമില്ല. സുഡാനിൽ ഈ ബലാത്സംഗത്തിന് വിധേയരാകുന്നവർ, പിന്നെ ഈ പറഞ്ഞ പോലെ കുട്ടികൾ, ഗർഭിണികൾ, അവരോടാർക്കും സഹതാപവുമില്ല. അവരുടെ ഫോട്ടോയും പത്ര, സുഡാനിലെ ഏതെങ്കിലും ഫോട്ടോ നിങ്ങൾ പത്രത്തിൽ കണ്ടിട്ടുണ്ടോ അടുത്ത കാലത്തെങ്ങാനും? ഇത്ര വലിയ കൊലപാതകവും സംഗതിയൊക്കെ നമുക്ക് ഒരു വിഷ്വൽ ഒരു ഫോട്ടോ കാണണ്ടേപ്പാ? ഏ ഇല്ല, കയ്യിലില്ല. അവിടെ അവൻ എടുക്കാൻ സമ്മതിക്കില്ല എന്ന്. ഇവ പത്രക്കാരനെ അവിടെ കേട്ടിട്ട് വേണ്ടേ? അവിടെ ചെന്നാൽ അപ്പം തന്നെ വെടിവെക്കും. റെഡ് ക്രോസും ഉണ്ട് അവിടെ, റെഡ് ക്രസൻറ്റും ഉണ്ട് അവിടെ. ഈ രണ്ടുപേരും പറഞ്ഞു, എൻ്റെ പൊന്നു ചേട്ടാ, ഇത് നടക്കുന്ന കേസൊന്നുമല്ല. ഇവന്മാർക്ക് എന്തെങ്കിലും ഭക്ഷണം കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഭക്ഷണം മേടിച്ച് വലിച്ചെറിയും. ഒരു എയ്ഡും യുണൈറ്റഡ് നേഷൻസിൻ്റെ സഹായം, ഭക്ഷണം, മരുന്ന്, കമ്പിളിപ്പതപ്പ്, ഒരു മണ്ണാങ്കട്ടയും വേണ്ടെന്ന് അവർ അവരെടുക്കില്ല എന്ന് മാത്രമല്ല, അവരിതൊക്കെ വെടിവെച്ച് കൊല്ലും ഇതും കൊണ്ടുവരുന്നവനെ. എന്ത് ചെയ്യും?
ഇവിടെ ഗാസയിലാണെങ്കിൽ ട്രക്ക് ചുണ്ണാമ്പ് തൊട്ട് എണ്ണിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ചാനലുകൾ. അറുന്നൂറ് ട്രക്ക് വരേണ്ട സ്ഥലത്ത് ഇതുവരെ ഇരുന്നൂറ്റി മൂന്നേ ആയുള്ളൂ, ഇനി ഏതെങ്കിലും ട്രക്ക് വരുന്നുണ്ടോ എന്ന് നോക്കൂ എന്ന് പറഞ്ഞിട്ട് റിപ്പോർട്ടറുടെ പേരൊക്കെ എടുത്ത് പറഞ്ഞ് മൂപ്പിക്കുന്നു ഗാസയിൽ. സുഡാനിൽ ഏ ഹേ ഒരക്ഷരം മിണ്ടുന്നില്ല. അതുകൊണ്ട് ഞാനും മിണ്ടുന്നില്ല. ഞാനീ പറഞ്ഞ കാര്യം നിങ്ങൾ പുറത്തൊന്നും പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കരുത്. ഇതൊക്കെ ഷിർക്കാണ്. നിങ്ങളെ എന്താ മുനാഫിക്ക് അല്ല, അത് മുസ്ലിങ്ങൾക്കുള്ളിൽ തന്നെ എനിക്കറിയില്ല, നിങ്ങളെ എന്തെങ്കിലുമായിട്ട് പ്രഖ്യാപിച്ചിട്ട് തലവെട്ടി കളയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കരുതിയിരിക്കുക. ഞാനീ പറഞ്ഞത് ഗോപ്യമായിട്ട് നിങ്ങളുടെ മനസ്സിലിരുന്നാൽ മതി. നമ്മൾ തമ്മിൽ മാത്രം പറഞ്ഞാൽ മതി. ഇതൊക്കെ ഈ നാറ്റക്കേസൊക്കെ പുറത്ത് പറയാൻ കൊള്ളാവുന്നേ പാടില്ലല്ലോ, അത് ശരിയല്ലല്ലോ. നമ്മൾ ഒരു സമുദായത്തെ മൊത്തത്തിൽ കുറ്റപ്പെടുത്താൻ പാടില്ല. സുഡാനിൽ അങ്ങനെ ഒരു വഴക്ക് നടന്നു എന്ന് വിചാരിച്ചിട്ട് എല്ലാ മുസ്ലിങ്ങളും അങ്ങനെ ചെയ്യാൻ പാടില്ല. ആ കുറ്റം ചെയ്യുന്നവനെ മാത്രമേ കുറ്റം പറയാവുള്ളൂ. അല്ലാത്ത മുസ്ലിങ്ങളൊക്കെ നല്ല മുസ്ലിങ്ങളാണെന്ന് തന്നെ പറയണം. അങ്ങനെ തന്നെ ഞാനും പറയുന്നു. Thank you.